ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ധന്യാസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് മുരിങ്ങയില വെച്ചൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത്. മുരിങ്ങയില ഞാനിതാ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു കോട്ടണിൻ്റെ തുണിയിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ വെള്ളമയം നല്ലതുപോലെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിത് അതുപോലെ കോട്ടൺ ടവലിലേക്കിട്ട് ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. വെള്ളമയം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അതായത് ഇതുപോലെ എല്ലാം കളഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന യാതൊരു നിർബന്ധവും ഇല്ല. പകരം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടും ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മുരിങ്ങയില പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആയിട്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലെല്ലാം തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. നമ്മൾ മുരിങ്ങയില കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു പാകം എന്ന് പറയുന്നത്. ഇനി നമ്മളൊരു പാനിലേക്ക് ഒരു 1/4 കപ്പ് ഉഴുന്നുപരിപ്പ് ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 6 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 സ്പൂണ് എള്ള് ചേർക്കുന്നുണ്ട്. കറുത്ത എള്ളാണ്, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം നന്നായിട്ട് ഇത് അതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇനി നമ്മൾ അതേ പാനിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കണം. അപ്പോൾ പുളി ഞാൻ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇതുപോലെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൂടി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 സ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമ്മളെല്ലാം തന്നെ വറുത്തെടുത്തിരിക്കുന്നത് എണ്ണ ചേർക്കാതെയാണ്, ഡ്രൈ റോസ്റ്റാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാം തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതാ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം നല്ലതുപോലെ ആറിയതിന് ശേഷം നമുക്ക് ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാം. നമുക്ക് മാസങ്ങളോളം ഇത് കേടുകൂടാതെ ഇരിക്കും. ഇഡ്ഡലി ദോശയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊടിയൊക്കെ വിതറിയിട്ട് ഇട്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇഡ്ഡലി ദോശയുടെ ഒപ്പമൊക്കെ നല്ല അടിപൊളി കോംബോയാണ് കേട്ടോ ഈ ഒരു ചട്നിപ്പൊടി. അപ്പോൾ നമുക്ക് വേറെ ചട്നിപ്പൊടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുരിങ്ങ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇഷ്ടപ്പെട്ട് കഴിക്കും. നമ്മുടെ ചട്നിപ്പൊടി നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ഞാൻ അതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ചോറിനോടൊപ്പം കഴിക്കാവുന്നതാണ്. ഇതുപോലെ കുറച്ച് ചോറിലേക്ക് കുറച്ച് ചട്നിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്.
അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചട്നിപ്പൊടി എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടും കഴിക്കാവുന്നതാണ്. അത് നല്ല ടേസ്റ്റാണ്. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില കൊണ്ടുള്ള ഈ ഒരു ചട്നിപ്പൊടി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് കാണാം. Thank.